Hi hello welcome back to Sanas Edu Tips. L P S A N C എയുടെ result വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽസ് നോക്കാം. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് കണ്ണൂർ ജില്ലയിലെയാണ് കേട്ടോ വന്നേക്കുന്നത്. L P school teacher Malayalam medium first N C A Hindu Nadar category number ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല്. ഇതിൻ്റെ എക്സാം നടന്നത് കോമൺ ഓൺലൈൻ എക്സാമിനേഷനാണ്, ഹെൽഡ് ഓൺ ഒമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അപ്പോൾ ഒൻപത് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്ന എക്സാമിൻ്റെ റിസൾട്ടാണ്. അപ്പോൾ ഇതിൽ മെയിൻ ലിസ്റ്റിൽ പത്ത് പേരാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ കട്ട് ഓഫ് മാർക്കായിട്ട് വന്നേക്കുന്നത് ട്വൻറ്റി നയൻ മാർക്കാണ് കേട്ടോ. ട്വൻറ്റി നയൻ ആണ് കട്ട് ഓഫ് ആയിട്ട് വന്നേക്കുന്നത്. അപ്പോൾ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്ക് കൺഗ്രാറ്റുലേഷൻസ്. അപ്പോൾ നമ്മുടെ L P U P N C എയുടെ എക്സാംസ് വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും അപ്ലൈ ചെയ്യണം. കാരണം കട്ട് ഓഫ് വലിയ റേഞ്ചൊന്നും അങ്ങനെ ചില സമയത്ത് വരാറില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടാനും സാധ്യത കൂടുതലാണ്. സോ ഇങ്ങനത്തെ ഒരു ചാൻസ് വരുന്ന സമയത്ത് എൽ പി യു പി ആയിക്കോട്ടെ എൻ സിയുടെ ചാൻസ് എല്ലാം വരുന്ന സമയത്ത് ഒരിക്കലും മിസ്സാക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഇനി നമ്മുടെ ചാനലിൽ കൂടുതൽ എൽ പി യു പിയുടെ വാർത്തകൾക്കും അതുപോലെ തന്നെ കെ ടി റിലേറ്റഡ് ന്യൂസിന് വേണ്ടിയിട്ടൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. Keep watching. Thank you.